തിയേറ്ററുകളിൽ അധികമാരും ശ്രദ്ധിക്കപ്പെടാതെ പോയ സിനിമ, പറയത്തക്ക താരനിരയൊന്നുമില്ല. എന്നാൽ അതേ സിനിമ OTTയിൽ റിലീസ് ചെയ്തപ്പോൾ നേടിയത് കയ്യടിയായിരുന്നു. LaapataaLadies. 2024 മാർച്ചിൽ തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത LaapataaLadies 2024 Japan academy film prize short ലിസ്റ്റിലാണ് ഇപ്പോൾ ഇടം നേടിയിരിക്കുന്നത്. Oppenheimer, Zone of Interest, Poor Things തുടങ്ങിയ പ്രശംസ നേടിയ മറ്റ് സിനിമകളുമായാണ് ലാപതാ ലേഡീസ് മത്സരത്തിനൊരുങ്ങുന്നത്. 2024-ൽ പറയത്തക്ക വിജയമൊന്നും ബോളിവുഡിൽ ഉണ്ടായിട്ടില്ല. 2024 മാർച്ച് 1-ന് 6 ചിത്രങ്ങളായിരുന്നു ബോളിവുഡിൽ റിലീസ് ചെയ്തത്. അക്കൂട്ടത്തിലാണ് അമീർ ഖാൻ നിർമ്മിച്ച ലാപതാ ലേഡീസും റിലീസാവുന്നത്. ബിപ്ലബ് ഗോസ്വാമിയുടെ ചെറുകഥയെ അടിസ്ഥാനമാക്കി കിരൺ റാവു ഒരുക്കിയ ചിത്രം 2021-ൽ നോർത്ത് ഇന്ത്യയിലെ ഇമാജിനറി ഗ്രാമത്തിൽ നിന്നും തുടങ്ങുന്ന കഥയാണ്. പ്രതിഭ രത്ന, നിതാഷി ഗോയൽ, സ്പർശ് ശ്രീവാസ്തവ് എന്നീ പുതുമുഖങ്ങളാണ് പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഫൈറ്റ് സീനുകളോ മാസ് ഡയലോഗുകളോ ഒന്നും തന്നെ ചിത്രത്തിലില്ല. ചിത്രം റിലീസ് ചെയ്ത സമയത്ത് കാര്യമായ കളക്ഷനും ലഭിച്ചില്ല. കൂടെ ഇറങ്ങിയ 5 ചിത്രങ്ങൾക്കിടയിൽ ലാപതാ ലേഡീസിനെ ആരും ശ്രദ്ധിച്ചില്ലെന്നും പറയാം. എന്നാൽ റിലീസ് ചെയ്ത 2 മാസങ്ങൾക്കിപ്പുറം സംഭവിച്ചത് വമ്പൻ ട്വിസ്റ്റ് തന്നെയായിരുന്നു. പിന്നീട് അങ്ങോട്ട് ചിത്രം വാഴ്ത്തപ്പെടുകയും ആ യാത്ര ജപ്പാൻ അക്കാദമി ഫിലിം പ്രൈസ് ഷോർട്ട് ലിസ്റ്റിൽ ഇടം നേടുന്നതിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ജപ്പാനിലെ തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത ചിത്രം പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ബോക്സ് ഓഫീസിൽ 100 ദിവസം പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. വമ്പൻ താരനിരയൊന്നുമില്ലെങ്കിലും കഥാപാത്രങ്ങളായ ഫൂലും ദീപക്കും പോലീസ് റോളിലെത്തുന്ന രവി കിഷനുമെല്ലാം കാഴ്ചക്കാരുടെ മനം കവർന്നവരാണ്. അതും അനാവശ്യ കഥാപാത്രങ്ങളോ ഡയലോഗുകളോ ഇല്ലാതെ തന്നെ. സ്ത്രീ ശാക്തീകരണത്തെ ലളിതമായി അവതരിപ്പിക്കാൻ ചിത്രത്തിന് കഴിഞ്ഞിട്ടുമുണ്ട്. അതിനു പുറമെ നിർബന്ധിത വിവാഹം, സ്ത്രീധനം, കൈക്കൂലി എന്നീ അനാചാരങ്ങൾക്കെതിരെ സിനിമ വിരൽ ചൂണ്ടുന്നതും കാണാം. തിയേറ്റർ റിലീസ് നടന്ന മാസം തന്നെ ലോക cinema review platform Letterboxd പുറത്തിറക്കിയ പട്ടികയിൽ 15-ാം സ്ഥാനമാണ് ലാപതാ ലേഡീസിന് ലഭിച്ചത്. ആദ്യ 100-ൽ മറ്റൊരു ഹിന്ദി ചിത്രവും ഉണ്ടായിരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ബോളിവുഡ് പ്രൊഡ്യൂസ് ചെയ്ത ഈ വർഷത്തെ ഏറ്റവും മികച്ച ഇന്ത്യൻ സിനിമകളിൽ ഒന്ന് എന്ന നിലയിലാണ് ലാപതാ ലേഡീസ് വാഴ്ത്തപ്പെടുന്നത്. സമൂഹം ചുമത്തുന്ന കടമകൾക്കിടെ സ്വന്തം അടയാളം നഷ്ടപ്പെടുന്ന സ്ത്രീകളുടെ കഥയാണ് ലാപതാ ലേഡീസ് എന്ന് ചുരുക്കി പറയാം. ഇന്ത്യയുടെ പശ്ചാത്തലത്തിൽ ഇവിടുത്തെ സാമൂഹ്യ രീതികളോട് ചേർന്ന് നിന്നുകൊണ്ട് കഥ പറയുമ്പോഴും ലിംഗാസമത്വം എന്ന ആഗോള പ്രശ്നത്തെ അഭിസംബോധന ചെയ്യുന്നുവെന്നത് ചിത്രത്തിനെ കൂടുതൽ സ്വീകാര്യമാക്കുന്നതായിരുന്നു. നർമ്മം കലർന്ന ഭാഷയിൽ അതിവൈകാരികമായ സാമൂഹ്യ പ്രശ്നങ്ങളെ അവതരിപ്പിക്കുന്ന ഡിഫറന്റായ അവതരണ ശൈലിയാണ് ലാപതാ ലേഡീസ്. ചില സന്ദർഭങ്ങളിൽ ചിരിപ്പിക്കുമ്പോഴും തൊട്ടടുത്ത നിമിഷത്തിൽ സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിപ്പിക്കാൻ സാധിക്കുന്നു എന്നത് ചിത്രത്തെ പ്രശസ്താർഹമാക്കുന്നതാണ്. ഏതായാലും ഒന്നുറപ്പാണ്, നല്ല സിനിമകൾ ആരും കാണാതെ മാഞ്ഞു പോകുന്ന പഴയ കാലമല്ല ഇത്. നല്ല ഉള്ളടക്കമുള്ള സിനിമകൾ ശ്രദ്ധിക്കപ്പെടുക തന്നെ ചെയ്യും.